Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 22 തൊട്ട് ഹല്ലേലൂയ 25 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ പറയുകയാണ്, അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറായിലെത്തിയപ്പോൾ മാറായിലെ വെള്ളം കുടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറാ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവർ ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവൻ അവരെ പരീക്ഷിച്ചു. അതിൻ്റെ 27-ാം വാക്ക് ഇങ്ങനെ പറയുക, പിന്നെ അവർ ഏലീമിലെത്തി. അവിടെ 12 നീരുറവയും 70 ഈന്തപ്പനയും ഉണ്ടായിരുന്നു എന്ന്. സ്തോത്രം. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പ്, അതായത് മിസ്രയീമിൽ നിന്ന് ഹല്ലേലൂയ ദൈവം കൊടുത്ത വിടുതൽ. ആമേൻ. 430 വർഷക്കാലം മിസ്രയീമിൽ അടിമകളായിരുന്ന ആമേൻ ഹല്ലേലൂയ യാക്കോബിൻ്റെ സന്തതി 12 ഗോത്രങ്ങൾ അവരെ മിസ്രയീമിൽ നിന്ന് ആമേൻ പുറപ്പെടുകയാണ്. പുറപ്പെട്ട അവര് ദൈവത്തിൻ്റെ കൽപ്പനകളും നിയമങ്ങളും ദൈവം പറഞ്ഞ ഇതെല്ലാം ചെയ്ത് അവരെന്ത് ചെയ്തു? പുറപ്പെട്ടു. 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, മോശയുടെയും മിരിയാമിൻ്റെയും പാട്ട്, നൃത്തം ചെയ്ത് ദൈവം തന്ന വിടുതലിനെ അവിടെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള പാട്ട്. എന്നാൽ അത് കഴിഞ്ഞ ശേഷം അവര് അമീ ചെങ്കടൽ നടുവിൽ കൂടി ഉണങ്ങിയ തീരത്തു കൂടി കടന്നുപോയി. എന്നാൽ അവര് 3 ദിവസം ഹല്ലേലൂയ ചെങ്കടലിൽ കൂടി യാത്ര ചെയ്ത് ഹല്ലേലൂയ ശൂർ മരുഭൂമിയിൽ ചെന്ന് 3 ദിവസം അവിടെ എന്ത് ചെയ്ത്? വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. ദൈവത്തിന്റെ വിടുതലുകളെ പ്രാപിച്ച ജനം ഹല്ലേലൂയ അവിടെ നിന്ന് പുറപ്പെട്ട ശേഷം ഒരു ചെറിയ പ്രതികൂലം അവിടെ നേരത്തെ കടന്നു വരുവാനിടയായി. അവർക്ക് ഹല്ലേലൂയ ദാഹത്തിന് വെള്ളമില്ല. ഒരു മനുഷ്യന്റെ അല്ലെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ ആഹാരമില്ലാതെ ഒരുപക്ഷെ ഇരിക്കുവാൻ കഴിയും. പക്ഷെ എന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന്റെ ഘടനയ്ക്ക് വെള്ളം ഒരു എന്ത് ചെയ്യുക ഇമ്പോർട്ടൻ്റായ കാര്യം, ഒരു പ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് വെള്ളത്തെ അത് ശരീരത്തിന്റെ ഹല്ലേലൂയ തുലന ശക്തിയെ നിലനിർത്തിക്കുന്നതാണ് വെള്ളം. എന്നാൽ ഈ ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ജനത്തിന് വെള്ളം ലഭിക്കാതെ ഒരു 3 ദിവസം എന്ത് ചെയ്തു?
സഞ്ചരിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അവർ 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മരുഭൂമിയിൽ എത്തിയപ്പോൾ ഹല്ലേലൂയ ഒരു മാറായിലെ വെള്ളം അവർക്ക് കുടിക്കുവാൻ കഴിഞ്ഞില്ല. നോക്കുക, മരുഭൂമിയിൽ നിന്ന് 3 ദിവസം അവർ സഞ്ചരിച്ചു. സഞ്ചരിച്ച ശേഷം ഹല്ലേലൂയ ഒരു കുളം കണ്ടു കാണും, അല്ലെങ്കിൽ ഒരു തോടായിരിക്കാം അത്, അല്ലെങ്കിൽ നദിയായിരിക്കാം. എന്താണെങ്കിലും ആ നദിയിലെ വെള്ളം, അല്ലെങ്കിൽ അത് ഉറവയായിരിക്കാം, ഒരു പക്ഷെ പാറയിൽ നിന്ന് വരുന്ന ഉറവയായിരിക്കാം. ആ ഉറവയിലേക്ക് വെള്ളത്തിന് വേണ്ടി അവർ ദാഹത്തോടെ അത് കുടിക്കാൻ ചെന്നപ്പോൾ എന്ത് ചെയ്യുക? അതിന് കയ്പാണ്. ഹല്ലേലൂയ. കയ്പായിരിക്കുന്ന അനുഭവം. അത് കയ്പുള്ളത് കൊണ്ട് എന്ത് ചെയ്യുക? അമ്മ ആ വെള്ളത്തിന് കയ്പാണ്. അതുകൊണ്ട് അവർ തന്നെ പേരിട്ടു എന്ത് ചെയ്യുക? മാറ എന്ന്. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ചില ജീവിത അനുഭവങ്ങളോട് നാം കടന്നു പോകുമ്പോൾ നാം ഹല്ലേലൂയ ദൈവത്തെ കണ്ടവരാണ്, ദൈവത്തിന്റെ ശബ്ദം കേട്ടവരാണ്, ദൈവപ്രവൃത്തി നാം കണ്ടതാണ്. എന്നാലും നമ്മുടെ ജീവിതത്തിന്റെ ഹല്ലേലൂയ വിടുതലുകൾ പിന്നെയും കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്ത് പറയും? ഓ, ഇത് കയ്പാണ്, ഇത് ഇവിടം കൊണ്ട് അവസാനിക്കും, ഓ ഇനി ഇതിനൊന്നും ഒരു പ്രതീക്ഷയില്ല എന്നുള്ള വാക്ക് നാം പറഞ്ഞെന്ത് ചെയ്യുക? നമ്മുടെ ജീവിതത്തെ കയ്പാക്കി മാറ്റുകയാണ്. എന്നാൽ ഹല്ലേലൂയ, എന്നിട്ട് മോശയുടെ നേരെ എന്ത് ചെയ്തു? ഈ ജനം പിറുപിറുത്തു. ഹല്ലേലൂയ. നമ്മെ വിശ്വാസത്തിൽ കൊണ്ടുവന്നവരുടെ നേരെ നാം എന്ത് ചെയ്യും? പിറുപിറുക്കരുത്. അവർ നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ ദൈവം ഉപയോഗിച്ചവരുടെ നേരെ എന്ത് ചെയ്യരുത്? പിറുപിറുക്കരുത്. അവർ മോശയുടെ നേരെ എന്ത് ചെയ്യും? പിറുപിറുത്തു. ആമേൻ. മോശയ്ക്ക് ഹല്ലേലൂയ ദൈവത്തോട് വിശ്വസ്തത സ്നേഹമുണ്ട്. പക്ഷെ എന്നാൽ ഈ ജനത്തിന്റെ അവിശ്വസ്തത നമുക്ക് പലപ്പോഴും മോശയ്ക്ക് സഹിക്കാൻ കഴിയാത്തതായിട്ടുള്ള മാനസികമായ സംഘർഷങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ മോശ ഇവർ ഹല്ലേലൂയ ഇസ്രായേൽ ജനം മോശയോട് പിറുപിറുത്തപ്പോൾ മോശ അവരോട് എതിർപ്പ് പറയുകയല്ല ചെയ്തത്. പകരം എന്ത് ചെയ്തു? ആമേൻ ഹല്ലേലൂയ ദൈവമാണ് തന്നെ ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കിയ മോശ ദൈവത്തോട് അപേക്ഷിച്ചു. ഹല്ലേലൂയ ആമേൻ. തൻ്റെ ജനത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാനിടയായി, ദൈവത്തോട് അപേക്ഷിക്കുവാനിടയായി. ഹല്ലേലൂയ. ദൈവത്തോട് അപേക്ഷിച്ച മനുഷ്യന് ദൈവം എന്ത് ചെയ്തു? ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. പറയുകയാണ്, ഈ വൃക്ഷം എന്ത് ചെയ്യുക? ആ വൃക്ഷത്തിന്റെ ഹല്ലേലൂയ ആമേൻ ആ ശിഖരം എന്ത് ചെയ്യണം? വെട്ട് വെള്ളത്തിലിടുക. എന്ത് ചെയ്യും? അത് മധുരമായി തീരുമെന്ന്. ഹല്ലേലൂയ. പിന്നെ അതിന് മധുരമായി അവർ കുടിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ കടന്നു വരുമ്പോൾ നാം എന്തിനാണ്, എന്നെ എന്തിനാണ് വിശ്വാസിക്കൊണ്ടത്, എന്നെ ദൈവം എന്തിനാണ് കണ്ടത്, ആമേൻ ദൈവത്തിന് എന്തിനാണ് എന്നെ ആവശ്യം, എന്താണ് ആ ദൈവത്തിന് ആവശ്യം എന്ന് ചോദിച്ച് പുറപുറക്കല്ല നാം ചെയ്യേണ്ട. പകരം ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ അയക്കുവാനിടയാകും. ആമേൻ. നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആമേൻ നിന്റെ മുന്നിൽ തന്നെ ഉണ്ട്. പക്ഷെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാകുമോ? മുഖിലേക്ക് നോക്കുന്നവർ മുഖമാണ് പ്രകാശമാകുന്നത്, അവരാണ് ലജ്ജിച്ചു പോകാത്തത്. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരം എവിടെ? നമ്മുടെ അരികിൽ തന്നെയുണ്ട്, നിന്റെ അരികിൽ തന്നെയുണ്ട്. പക്ഷേ അതിനെ കണ്ണ് തുറന്ന് കാണണമെങ്കിൽ നമുക്കറിയാം ഹല്ലേലൂയ, ഹാഗാർ കുഞ്ഞിനെയുമായി ഹല്ലേലൂയ മരുഭൂമിയിലേക്ക് കടന്നുപോയി. ആ എന്ത് ചെയ്യുക, ആ ഉറവ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യുക, അവളത് കണ്ടില്ല. കണ്ടില്ല വെച്ചാൽ അവിടെ എന്ത് ചെയ്യുക, അകത്തേക്ക് അങ്ങ് അടഞ്ഞു പോയിരുന്നു. അവ അവിടെ അവർക്ക് നിലവിളിക്കുകയാണ്. നിലവിളിയുടെ ശബ്ദത്തിന് എന്ത് ചെയ്യുക, ദൈവം നിശ്ചയമായും കരുണ തോന്നുവാനിടയാകും. അവിടെ നിലവിളിച്ചപ്പോൾ അല്ലെങ്കിൽ അവിടെ നിലവിളിയും കുഞ്ഞിന്റെ നിലവിളിയും രണ്ടും കൂടെ ചേർന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്നപ്പോൾ അമ്മ ദൈവം തന്നെ ദൂതനെ അയച്ച് നീരുറവ് അവർക്ക് തുറന്നു കൊടുത്തു. ഹല്ലേലൂയ. അമ്മ പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വലിയ പങ്കുണ്ട്. ദൈവത്തോടുള്ള ആമേൻ ഹല്ലെ കൂട്ടായ്മയ്ക്ക് ജീവിതത്തിൽ വലിയ പങ്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമായൊരു കൂട്ടായ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒഴിച്ച് കടന്നു വരും. എന്നാൽ ഹല്ലേലൂയ അതിന് നടുവിലെല്ലാം നിങ്ങളെ ലജ്ജിപ്പിക്കാതെ നിങ്ങളെ തലയുയർത്തി നിർത്തുന്ന ദൈവമുണ്ട്. പരിപൂർണമായും ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുക, ദൈവത്തിന്റെ വിടുതൽ കാണുവാൻ കഴിയത്തുള്ളൂ. ഈ ഹല്ലേലൂയ നമുക്ക് ഈ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഈ മാറ എന്ന വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത് കയ്പെന്നാണ്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. ദൈവം കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഹല്ലേലൂയ ശിഖരം അതെടുത്ത് വെള്ളത്തിലിട്ടപ്പോൾ എന്ത് ചെയ്തു? മധുരമായി. അപ്പൊ ദൈവം പറയുന്നത് കേൾക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തെ മധുരമാകും. അപ്പൊ ദൈവത്തിനോട് അനുസരണക്കേട് കാണിക്കാതെ ദൈവകൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ ഹല്ലേലൂയ നിന്റെ ജീവിതത്തെ മധുരമാക്കുവാൻ ദൈവത്തിന് കഴിയും. അമ്മയെ മധുരം അന്വേഷിച്ച് എങ്ങും പോകണ്ട. ഹല്ലേലൂയ എങ്ങോട്ടും ഓടിപ്പോകണ്ട. ആമേൻ ഹല്ലേലൂയ. ഇവിടെ അനുഗ്രഹമില്ല, അവിടോട്ട് പോയേക്കാന്നല്ല. നിൽക്കുന്ന ഇടത്ത് നിനക്ക് ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയും. നിങ്ങളായിരിക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. പക്ഷെ ദൈവത്തിങ്കിലേക്ക് നോക്കണം. ഹല്ലേലൂയ. പാട്ടുകാരനൊരു പാട്ട് പറയുന്നുണ്ട്, ഞാൻ ദൈവത്തെ തേടി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു, പക്ഷെ അവിടെയുമില്ല ഇവിടെയുമില്ല ദൈവം. നമ്മൾ ദൈവത്തെ തേടി എങ്ങും പോണ്ട. നീ എവിടെ ആയിരിക്കുന്നുവോ അവിടെ നിന്നുകൊണ്ട് അവൻ ദൈവത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കി അവൻ നിലവിളിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിന്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഹല്ലേലൂയ. നമ്മുടെ ദൈവം അവൻ സർവശക്തനായ ദൈവം നാം ഇരിക്കുന്ന നമ്മുടെ അവസ്ഥകളിലേക്ക് ഇറങ്ങി വന്ന കർത്താവ്, നാം എങ്ങനെയായിരുന്നുവോ അങ്ങനെ ഇറങ്ങി വന്ന് നമ്മെ വിടുവിച്ച ദൈവമാണ് യേശു. അതുകൊണ്ട് യേശുവിന് എന്ത് ചെയ്യുക, ഒരുവന്റെ അരികിലേക്ക് ഇറങ്ങി വരാൻ ദൈവം പറയുന്ന കണ്ടീഷൻ അവൻ വിശുദ്ധിയുള്ളവനായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ വിശുദ്ധിയിൽ പ്രസാദിക്കുന്ന ദൈവമാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പ്രസാദിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നോക്കുക, ഇസ്രായേൽ ജനം മോശയോടാണ് പറഞ്ഞത്, ഹല്ലേലൂയ, എന്ത് ചെയ്യാ, ഞങ്ങൾക്ക് വെള്ളം വേണമെന്ന്. മോശയാണ് ദൈവത്തോട് നിലവിളിച്ചത്. മോശയ്ക്ക് ദൈവത്തിന്റെ സന്നിധി പ്രാഗൽഭ്യമുണ്ടായിരുന്നു. അവൻ ദൈവസന്നിധി നിലവിളിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പ്രാഗൽഭ്യം നമുക്കുണ്ടായി. ഞാൻ പ്രാർത്ഥിച്ചാൽ അവൻ ഞാൻ വിളിച്ച എന്റെ കർത്താവ് കേൾക്കുമെന്നൊരു ബന്ധം മോശയും ഹല്ലേലൂയ ദൈവമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇസ്രായേൽ ജനത്തിന് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നെങ്കിൽ അവർ ദൈവത്തിന് നേരെ പുറപുറുക്കുകയില്ലായിരുന്നു. ഹല്ലേലൂയ. നമുക്ക് ദൈവമായൊരു ബന്ധം വേണം പ്രിയരെ. ആമേൻ. നമ്മൾ ഏത് അവസ്ഥയിലും കടന്നു പോയാലും, ഏത് സങ്കടമയമായ പ്രശ്നങ്ങളോട് നിങ്ങൾ കടന്നു പോയാലും ദൈവമായൊരു ബന്ധം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ഭവനത്തിൽ കയ്പിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു, പ്രിയപ്പെട്ടവരുമായുള്ള കയ്പിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. നിശ്ചയമായും ദൈവത്തിന്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ കയ്പുകളെ മാറ്റി ദൈവം മധുരമാക്കുന്നു. നോക്കുക, അതിന്റെ 27-ാം വാക്യം കൂടെ നമുക്കൊന്ന് വായിക്കാം. നോക്കുക, അവരെന്ത് ചെയ്തു? മാറായിലെ കയ്പായ ജലം ദൈവം അത് മധുരമാക്കി കൊടുത്തു. പിന്നത്തേത് അവർ യാത്ര ചെയ്തു, അവർ ആഹാരം കഴിച്ചില്ല. പക്ഷെ എന്നാൽ എന്ത് ചെയ്യാ? ആമേൻ ഹല്ലേലൂയ. തന്റെ ജനത്തിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു? ഹല്ലേലൂയ, മുമ്പേ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമുക്ക് 12 നീരുറവയും എന്ന് വെച്ചാൽ ഇനി അവരെന്ത് ചെയ്യുക? അവരുടെ ദാഹം ഒരിക്കലും എന്ത് ചെയ്യുക? ഇനി അവർക്ക് ദാഹം ഉണ്ടാകരുത്. ഇനി അവർക്ക് വഴിയാത്രയിൽ എന്ത് ചെയ്യുക? അവർക്ക് ആമേ വെള്ളം കിട്ടാതെ പോകല്ല്. അവർ ആഹാരത്തെ എന്ത് ചെയ്യരുത്? ഇനിയും അവരുടെ ആഹാരത്തിന് മുടക്കം വരുത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? ഈന്തപ്പനെ, ഹല്ലേലൂയ, 70 ഈന്തപ്പനയും ഹല്ലേലൂയ 12 നീരുറവ അവർ കുടിച്ച് അവർക്ക് തൃപ്തി വരുവോളം ഹല്ലേലൂയ അധികമാകുവോളം ദൈവം എന്ത് ചെയ്യുക? അവരെ അനുഗ്രഹിച്ച് നൽകി കൊടുക്കുവാനിടയായി. അമ്മ ഇവിടെ ദൈവത്തിങ്കിലേക്ക് മുഖത്തേക്ക് നോക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലാണ്. ഹല്ലേലൂയ. ചിലപ്പോൾ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒന്നും വരാതിരിക്കുകയില്ല, വരിക തന്നെ ചെയ്യും. പക്ഷെ എന്നാൽ ദൈവമുഖത്തേക്ക് നീ നോക്കി പോകുന്നെങ്കിൽ നിനക്ക് എവിടൊക്കെ എന്തൊക്കെ നഷ്ടമായിട്ടുണ്ടോ അതൊക്കെ ദൈവം മടക്കി നൽകും. മടക്കി നൽകുക മാത്രമല്ല, അവൻ നിനക്ക് വേണ്ടുവോളം തിന്നു തൃപ്തരായി ആമേ ഹാലേലൂയ നിനക്ക് നിറച്ചെടുക്കുക, നിന്റെ തലമുറയ്ക്കുള്ളത് എല്ലാം കർത്താവ് ഇന്ത്യയെ കരുതരും. പക്ഷെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കണം. ഇന്നത്തെ മാറകളെ മാറും കേട്ടോ. ഇന്നത്തെ മാറയുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറും. എന്നിട്ട് എന്ത് ചെയ്യും? ആമേ ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തെ ദൈവം മധുരമുള്ളതാക്കി മാറ്റും. അതുകൊണ്ട് മാറയുടെ അനുഭവത്തിലായിരിക്കുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കാതെ ദൈവത്തിന്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുമെങ്കിൽ ആമേൻ ദൈവം നിന്റെ മാറയുടെ അനുഭവത്തെ മാറ്റി, നിന്റെ ജീവിതത്തിലെ കയ്പുകളെ മാറ്റി ദൈവം നിങ്ങളുടെ ജീവിതത്തെ മധുരമാക്കും. ഈ വചനങ്ങളാ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.